പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ബീറ്റൽ ക്രോസ് ആടുകൾ വിൽപ്പനയ്ക്ക്. പിടക്കുട്ടികളാണ്, നല്ല ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടികളാണ്. 10 മാസം പ്രായമുണ്ട്. ക്രോസിംഗ് ചെയ്യാറായ കുട്ടികളാണ്. ബോഡി വെയ്റ്റ് 60 കിലോയുടെ അടുത്തുണ്ട്. രണ്ടും കൂടി വില ചോദിക്കുന്നത് 27,500 രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവുന്നതാണ്. സ്ഥലം ചെർപ്പളശ്ശേരിക്കടുത്ത് കോതകുറിശി, പാലക്കാട് ജില്ലയിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ബീറ്റൽ ക്രോസ് പിടക്കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 10 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മോഴ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്യാറായ പിടക്കുട്ടിയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായി പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 13,000 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരിക്കടുത്ത് കോതക്കുറിശി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ബോഡി വെയ്റ്റ് 30 കിലോയ്ക്കടുത്തുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 13,000 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു മോഴ ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയിറ്റ് 20 കിലോയ്ക്ക് അടുത്തുണ്ട്. വില ചോദിക്കുന്നത് 7,800 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ നിറചെന 4 മാസം ചെനയാട്, നിറചെനയാട് വിൽപ്പനയ്ക്ക്. മലബാറി ആടാണ്. ഫുൾ ബ്ലാക്ക് ഒറിജിനൽ. ക്രോസ് ചെയ്തത് പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട്. നല്ല പൊക്കവും ഇടനീളവും നല്ല തീറ്റയും കുടിയും നല്ല ആരോഗ്യമുള്ള ആടാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 12,200 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു കടിഞ്ഞൂൽ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി നിറചന ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ വളർത്താൻ അനുയോജ്യമായി ഈ ആടിന് വില ചോദിക്കുന്നത് 34,500 രൂപയാണ്. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരാടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 46,000 രൂപയാണ്. സ്ഥലം പാലക്കാട്. ഈ പോത്തിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള നല്ലൊരു വലുപ്പത്തിലുള്ള പോത്താണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വലിയ പോത്താണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിനാണ് വില ചോദിക്കുന്നത് 46,000 രൂപയാണ്. സ്ഥലം പാലക്കാട്. ഈ പോത്തിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 46,000 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല വലിപ്പവും നല്ല ഇടനീട്ടവും ക്രോസ് ചെയ്യാറായ ഒരു പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. സ്ഥലം കൊച്ചി. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പെണ്ണാട്ടിൻ കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊച്ചി. ഈ വീഡിയോയിൽ കാണുന്ന 8 മാസം പ്രായമുള്ള രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. വളർത്താനും ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വീടുകളിലും ഫാമുകളിലും ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമാണ്. ഇറച്ചി ആവശ്യക്കാർക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെളിമുക്ക്, മലപ്പുറം ജില്ല. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 22,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിന് 3 മാസം ചെനയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 20,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുമാലി. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആടാണ്, ചെനയാടാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുമാലി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ആടും അതിന്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടി, ഒരു പിടക്കുട്ടിയാണ്. കുട്ടികൾക്ക് 3 മാസം പ്രായമുണ്ട്. ആടിന് 3 ലിറ്റർ പാല് ഗ്യാരണ്ടിയാണ്. ആവശ്യക്കാർക്ക് നേരിട്ട് വന്ന് കണ്ട് കറവ നോക്കി കൺഫേം ചെയ്ത് കൊണ്ടാവുന്നതാണ്. ഇതിന് വില ചോദിക്കുന്നത് 41,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുമാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുമാലി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്വാളിറ്റിയിലുള്ള ഒരു ഹൈദരാബാദി 10 മാസം പ്രായമുള്ള മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും കാൽപ്പൊക്കവും നല്ല ഫേസ് പഞ്ചും വെള്ളിക്കണ്ണുമുള്ള നല്ല ഹൈ ക്വാളിറ്റി ഹൈദരാബാദി മുട്ടൻകുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. സ്ഥലം മുണ്ടൂർ, തൃശ്ശൂർ ജില്ലയിൽ മുണ്ടൂരാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഡബിൾ കളർ ഫേസ് പഞ്ചൊക്കെയുള്ള വളരെ നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ നല്ലൊരു മുട്ടൻകുട്ടിയാണ്. സ്ഥലം മുണ്ടൂർ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആട്ടിൻകൂട് വിൽപ്പനയ്ക്ക്. മരം കൊണ്ടുണ്ടാക്കിയ നല്ല ക്വാളിറ്റിയുള്ള കൂടാണ്. മൂന്നാല് ആടുകളെ വളർത്താൻ അനുയോജ്യമായ ഈ കൂടിന് വില ചോദിക്കുന്നത് 3000 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ ബീമാപള്ളി. ഈ കൂടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല രീതിയിൽ പണിത നല്ലൊരു മൂന്നാല് ആടുകളെ ഇടാൻ പാകത്തിനുള്ള നല്ലൊരു കൂടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം തിരൂർ വൈലത്തൂർ. ഇതിന് വില ചോദിക്കുന്നത് 19,500 രൂപയാണ്. ഡെലിവറി സൗകര്യമില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നേരിട്ട് പോയി കണ്ടിഷ്ടപ്പെട്ട് വാങ്ങിക്കുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലുപ്പമുള്ള ഈ മുട്ടനെ ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലെല്ലാം നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്വാളിറ്റി ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിന് ക്രോസ് ചെയ്യിപ്പിക്കുന്ന ക്രോസിംഗ് വീഡിയോ സഹിതം കൊടുത്തിട്ടുണ്ട്. ഈ മലബാറി ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 12,555 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ളൊരു മലബാറി ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കലാണ്. ഇതിന് വില ചോദിക്കുന്നത് 12,555 രൂപയാണ്. ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആടും അതിന്റെ 15 ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി, ഒരു പിടക്കുട്ടിയുമാണ്. നല്ല പാലുള്ള ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 19,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു ആടും നല്ല രണ്ട് കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്നൊരു വലിയ മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്. ബോഡി വെയിറ്റ് ഏകദേശം 30 കിലോയ്ക്ക് അടുത്തുണ്ട്. സ്ഥലം മണ്ണാർക്കാട് തെങ്കര. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് 14,000 രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട് തെങ്കര. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും നല്ല ബോഡി വെയിറ്റ് ഒക്കെയുള്ള വലിപ്പത്തിലുള്ള ഒരു മലബാറി മുട്ടനാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട് തെങ്കര. വില ചോദിക്കുന്നത് 14,000 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന 2 വയസ്സ് കഴിഞ്ഞ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് കരോളി ഇനത്തിൽപ്പെട്ട മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് 14,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. 2 വയസ്സ് കഴിഞ്ഞ മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 14,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസിങ്ങിന് നിർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു തള്ളയാടും അതിൻ്റെ 3 ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. പിടക്കുട്ടികളെല്ലാം 1 മാസം 1.5 മാസം ആയതാണ്. തീറ്റയൊക്കെ തിന്നു തുടങ്ങിയ കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. നല്ല പാലുള്ള തള്ളയാടുമാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് 23,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുവാൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയ തള്ളയാടിനെയും അതിൻ്റെ 3 പിടക്കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഫേസ് പഞ്ചും നല്ല വെയിറ്റുമുള്ള നല്ല ചെവിയിറക്കമൊക്കെയുള്ള നല്ലൊരു ക്വാളിറ്റിയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട് തെങ്കര സ്കൂളിൻ്റെ അടുത്താണ് വീട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുവാനും എന്തുകൊണ്ട് ക്രോസിങ്ങിനൊക്കെ നിർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട് തെങ്കര സ്കൂളിനടുത്താണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിൽ വലിയ ഒരു പാലാടും അതിൻ്റെ 3 പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. പറമ്പിലും വയലിലും എല്ലാം അഴിച്ചുവിട്ട് തീറ്റാവുന്നത് നല്ല തീറ്റയും കൂടി ഇടനീളവും വലിപ്പവുമുള്ള നല്ല പാലുമുള്ള പർപ്പസാരിയിൽപ്പെട്ട ഒരാടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് വില ചോദിക്കുന്നത് 30,999 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റോടുകൂടി വിൽക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളും നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ 4 ആടിനും കൂടി വില ചോദിക്കുന്നത് 30,999 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല വലുപ്പത്തിലുള്ള നല്ലൊരു പാലാടും അതിൻ്റെ 3 കുട്ടികളുമാണ്, 3 പിടക്കുട്ടികളുമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് അടിപൊളി ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊടുങ്ങല്ലൂർ. ലൈവ് വെയിറ്റ് 75 kg ഉണ്ടാകും മൂന്നും കൂടി. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 37,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ക്വാളിറ്റിയിലുള്ള മൂന്ന് കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊടുങ്ങല്ലൂർ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ മൂന്ന് കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 37,500 രൂപയാണ്. സ്ഥലം കൊടുങ്ങല്ലൂർ. നല്ല ക്വാളിറ്റിയിലുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ മൂന്ന് കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊടുങ്ങല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മലബാറി മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല വെയിറ്റ്, ബോഡി വെയിറ്റുള്ള ഈ മുട്ടന്മാർ പാലക്കാട് ജില്ലയിൽ ചെറുപ്പുളശ്ശേരിയിലാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 28,000 രൂപയാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് രണ്ടിനും കൂടി 28,000 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മുട്ടന്മാരാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 22,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ താനൂർ. ആട് ഇന്ന് ഹീറ്റ് കാണിച്ചിട്ടുണ്ട്, പക്ഷേ ക്രോസ് ചെയ്തിട്ടില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിന് വില ചോദിക്കുന്നത് 22,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ താനൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു പാലാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ താനൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായം. സ്ഥലം മൂക്കന്നൂർ, അങ്കമാലി. ഇതിന് വില ചോദിക്കുന്നത് 26,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം അങ്കമാലി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയിലുള്ള മൂന്ന് ബീറ്റൽ ക്രോസ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 6 മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള നല്ല പാലുള്ള തള്ളയുടെ ഒരു തള്ളയുടെ കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികൾക്ക് വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. സ്ഥലം നിലമ്പൂർ കരുളായി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന 11 മാസം പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 14,500 രൂപയാണ്. സ്ഥലം ചേർത്തല, തുറവൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചേർത്തല, തുറവൂർ.
ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടൻ കുട്ടി വിൽപ്പനയ്ക്ക്. ലൈവ് വെയിറ്റ് 32 kg ഉണ്ട്. വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. സ്ഥലവും മറ്റ് ഡീറ്റെയിൽസും നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ബീറ്റൽ മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാക്കുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ബീറ്റൽ മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കന്നി ചെന ആട് വിൽപ്പനയ്ക്ക്. 3 മാസം ചെന കഴിഞ്ഞിരിക്കുന്നു. ഇതിന് വില ചോദിക്കുന്നത് 10,000 രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു കന്നി ചെനയാടാണ് വിൽപ്പനയ്ക്കുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചേർത്തല. ഈ വീഡിയോയിൽ കാണുന്ന 10 മാസം പ്രായമുള്ള ഒരു പർപ്പസാരി ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ പുന്നയൂർക്കുളം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. നല്ല പാലുള്ള തള്ളയാടിൻ്റെ കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പുന്നയൂർക്കുളം, തൃശ്ശൂർ ജില്ലയിൽ. വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടി, ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഭക്ഷണമെല്ലാം കഴിച്ചു തുടങ്ങിയതാണ്. കേരളത്തിൽ എവിടെയും എത്തിച്ചു കൊടുക്കപ്പെടും. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ കുട്ടിയുടെ വിലയും മറ്റു ഡീറ്റെയിൽസും താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിൻ്റെ 2 മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻ കുട്ടികളാണ്. അത്യാവശ്യം പാലുള്ള ആടുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി ഇളങ്കൂർ. നല്ല ക്വാളിറ്റിയുള്ള ഒരു പാലാടും അതിൻ്റെ 2 കുട്ടികളും മുട്ടൻ കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ 3 ആടുകളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടാണ്. കുട്ടികളാണെങ്കിലും നല്ല ക്വാളിറ്റിയിലുള്ള ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ 8589839724 ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.